മോനെ, ഇന്നത്തെ ദിവസത്തിൻ്റെ പ്രത്യേകത മോന് അറിയാമല്ലോ. ഇന്ന് മോൻ മാമോദിസ മുങ്ങിയതിൻ്റെ ആറ് വർഷം തികയുന്ന ദിവസമാണ്. യോഹന്നാൻ ശ്ലീഹായിൽ യേശുക്രിസ്തു യോർദാൻ നദിയിൽ മാമോദിസ ഏറ്റപ്പോൾ പരിശുദ്ധ റൂഹ പ്രാവിൻ്റെ രൂപത്തിൽ വന്ന് ഇവനിൽ ഞാൻ പ്രസാദിച്ചിരിക്കുമെന്ന് പറഞ്ഞ് അനുഗ്രഹിച്ചതുപോലെ മോൻ നമ്മുടെ ദേവാലയത്തിലെ മാമോദിസ തൊട്ടിയിൽ മുങ്ങി പരിശുദ്ധ റൂഹായുടെ അനുഗ്രഹത്താൽ മൂറോൻ കൂദാശയിൽ മോൻ്റെ മൂറാൻ മൂലം മോൻ്റെ നെറ്റിയിൽ മുദ്ര ചാർത്തപ്പെട്ട് സഭയിലേക്ക് ചേർത്തപ്പെട്ട് വെള്ള വെള്ള പ്രകാശത്തിൻ്റെ വസ്ത്രം മോനെ അണിയിച്ച് ദൈവസന്നിധിയിൽ ചേർത്തിരിക്കുകയാണ്. മോനൊരു ദേവാലയമായി തീർന്നിരിക്കുകയാണ്. മോനൊരു ദേവാലയമായി തീർന്നത് എങ്ങനെയെന്ന് മോൻ അറിയാമോ? നമ്മൾ കല്ലും മണ്ണും ഇഷ്ടികയൊക്കെ കൊണ്ട് ഒരു കെട്ടിടം പണിയുമ്പോൾ അത് വെറുതെ ഒരു കെട്ടിടം മാത്രമാണ്. അതിനെ ദേവാലയമാകുന്ന നമ്മുടെ സഭയിലെ പിതാക്കന്മാരും തിരുമേനിമാരും ഒക്കെ വന്ന് അതിനെ മൂറോൻ മൂറോനാൽ അതിൻ്റെ കട്ടളപ്പടികളിലും ത്രോണോസിലുമൊക്കെ പൂശി മുദ്ര ചെയ്ത് അതിനെ ഒരു ദേവാലയമാക്കി തീർക്കുന്നു. അങ്ങനെ അതുപോലെ തന്നെയാണ് മോനെയും മാമോദിസ കൂദാശയിലൂടെ മൂറോൻ മുദ്രണത്താൽ പ്രകാശത്തിൻ്റെ വസ്ത്രം ധരിപ്പിച്ച് മോനെ ഒരു ദേവാലയമാക്കി തീർക്കുന്നത്. അപ്പോൾ ദേവാലയം പരിശുദ്ധമാണ്. അത് തെറ്റുകൾ ചെയ്യാനോ കള്ളത്തരങ്ങൾ ചെയ്യാനോ അല്ലാതെ മോൻ്റെ ശരീരമാകുന്ന ദേവാലയത്തെ മോൻ വളരെ വിശുദ്ധിയോടുകൂടി കൊണ്ടു നടക്കണം. അപ്പോൾ അങ്ങനെ വിശുദ്ധിയോടുകൂടി കൊണ്ടു നടക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് വിശ്വാസവും അനുസരണയും വേണം. വിശ്വാസം എന്ന് പറഞ്ഞാൽ വിശ്വാസത്തിൻ്റെ പിതാവായിരിക്കുന്ന അബ്രഹാമിനെയാണ് നാം എടുത്തു കാണിക്കുന്നത്. അബ്രഹാം ദൈവത്തിൽ അടിയുറച്ച് വിശ്വസിച്ചുകൊണ്ട് ദൈവം അബ്രഹാമിനെ പരീക്ഷിക്കുവാൻ തീരുമാനിച്ചു. അപ്പോൾ ദൈവം എന്താ പറഞ്ഞത്? അബ്രഹാമിന് അബ്രഹാമിൻ്റെ നൂറാമത്തെ വയസ്സിലാണ് ഒരു ഏകജാതനായ ഇസ്ഹാക്കിനെ ലഭിക്കുന്നത്. ആ ഏകജാതനായ ഇസ്ഹാക്കിനെ ബലി കഴിപ്പിക്കുവാൻ ദൈവം പറഞ്ഞപ്പോൾ അവൻ അബ്രഹാം അത് ശിരസാ വഹിച്ച് തൻ്റെ ഏകജാതനായ പുത്രനെയും കൊണ്ട് കത്തിയും വിറകും തീയും എടുത്തുകൊണ്ട് മലമുകളിലേക്ക് പോവുകയാണ്. പോകുന്ന വഴി ഈ മകൻ അനുസരണയുള്ളവനായിട്ട് ചോദിക്കുന്നു, അപ്പാ, വിറകുമുണ്ട് തീയുമുണ്ട്, എന്നാൽ അറ അറുക്കുവാനുള്ള ആടെവിടെയെന്ന് ചോദിച്ചപ്പോൾ അതിനെ ദൈവം കണ്ടുകൊള്ളും എന്ന് പറഞ്ഞുകൊണ്ട് ഈ മകനെ കൊണ്ട് പോയി മലമുകളിലെത്തി അവിടെ ബലി അർപ്പിക്കാൻ വേണ്ടി വിറകടുക്കി, ബലിപീഠം വന്ന് വിറകടുക്കി അതിന്മേൽ ഈ ഇസ്ഹാക്കിനെ കിടത്തിയിട്ട് അവൻ ഇസ്ഹാക്കിൻ്റെ കഴുത്ത് ഖണ്ഡിക്കാൻ വേണ്ടിയിട്ട് കത്തിയെടുക്കുകയാണ്. അങ്ങനെ കത്തിയെടുത്തപ്പോൾ ആകാശത്തു നിന്നും ദൈവത്തിൻ്റെ ദൂതൻ വന്നിട്ട് അബ്രഹാമേ അബ്രഹാമേ എന്ന് ഉറക്കെ വിളിച്ച് ബാലൻ്റെ മേൽ കൈവയ്ക്കരുത് എന്ന് പറയുകയാണ്. അപ്പോൾ ഈ ശബ്ദം കേട്ട് അബ്രഹാം തിരിഞ്ഞു നോക്കിയപ്പോൾ മുൾമരത്തിൽ കൊമ്പ് ഉടക്കി കിടക്കുന്നതായ ഒരു ആടിനെ കാണുകയാണ്. അബ്രഹാം പെട്ടെന്ന് പോയി ആടിനെ കൊണ്ടുവന്ന് ബലിയർപ്പിച്ച്, അപ്പോൾ അത് കണ്ടിട്ട് ദൈവം അബ്രഹാമിൽ സർവ്വ ഐശ്വര്യങ്ങളും അനുഗ്രഹങ്ങളും നൽകി അബ്രഹാമിനെ സഹായിച്ചു. അബ്രഹാമിൻ്റെ വിശ്വാസം പോലെയും ഇസ്ഹാക്കിൻ്റെ അനുസരണയുള്ള പോലെയും കണ്ടുകൊണ്ട് വിശ്വാസത്തിലും അനുസരണയിലും മോൻ ജീവിക്കണം. ദൈവം വസിക്കുന്ന ഇടമായ ദേവാലയം വിശുദ്ധമാണ്. ദൈവത്തിൻ്റെ കൽപ്പനകളെ അനുസരിച്ചാണ് നാം ജീവിക്കേണ്ടത്. ദൈവത്തെ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ മനസ്സോടും പൂർണ്ണ ആത്മാവോടും കൂടെ സ്നേഹിക്കണം. നിന്നെപ്പോലെ നിന്നെ നിൻ്റെ അയൽക്കാരനെയും സ്നേഹിക്കണം. നിൻ്റെ അയൽക്കാരനെ സ്നേഹിക്കുന്ന അയൽക്കാരനെ ആപത്തിലും പ്രയാസത്തിലും ദുഃഖത്തിലുമൊക്കെ വരുന്നവരെ നാം അവരുടെ കഷ്ടതകളിൽ കണ്ട് അറിഞ്ഞ് അവരെ സഹായിക്കണം. നമ്മൾ കള്ളത്തരം പറയരുത്, നുണ പറയരുത്. നുണ പറയുന്നതിനെ പറ്റി ഒരു ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ, ആട്ടിടയൻ തൻ്റെ ആടുകളെ മേയ്ക്കാൻ വേണ്ടിയിട്ട് മലമുകളിൽ പോയിരിക്കുമ്പോൾ അവനൊരു കൗശലം തോന്നി. പുലി വരുന്നേ പുലി വരുന്നേ എന്ന് വിളിച്ചു പറയുന്ന ശബ്ദം കേട്ട് ഗ്രാമവാസികളൊക്കെ ഓടി കൂടിയെത്തി. എന്നാൽ അവിടെ പുലിയൊന്നും ഇല്ലാത്തതുകൊണ്ട് അവർ എളിഭ്യരായി പോയി. നിങ്ങളെ കളിപ്പിച്ചേ എന്ന് ഈ ഇടയൻ പറഞ്ഞ് അവൻ സന്തോഷിച്ചു. കുറേ ദിവസങ്ങൾക്ക് ശേഷം വീണ്ടും ഈ ആട്ടിടയൻ ഇതുപോലെ തന്നെ വിളിച്ചു പോയി. ഗ്രാമവാസികളെല്ലാം ഓടി വടിയും കമ്പുമൊക്കെ ആയിട്ട് എത്തി. പക്ഷേ പുലിയൊന്നുമില്ലായിരുന്നു. അവർ തിരികെ പോയി. അതുപോലെ അവൻ കുറേ ദിവസങ്ങൾക്ക് ശേഷം വീണ്ടും ഇതുപോലെ ഇവനിങ്ങനെ ആടിനെ തീറ്റാൻ വേണ്ടി മലമുകളിലിരിക്കുമ്പോൾ അവന് മയങ്ങിപ്പോയി. കുറേ ആടുകൾ കരയുന്ന ശബ്ദം കേട്ടാണ് തിരിഞ്ഞു നോക്കിയപ്പോൾ പുലികൾ വന്ന് ഇവൻ്റെ ആടുകളെ ഓടിച്ച് പിടിക്കാൻ ശ്രമിക്കുന്നതായിട്ടാണ് കാണുന്നത്. അപ്പോൾ ഈ ഇവന് എഴുന്നേറ്റ് നിന്ന് ഉറക്കെ കരഞ്ഞ് ശബ്ദിച്ച് വിളിച്ചു കൂവി. പക്ഷേ ഗ്രാമവാസികളാരും എത്തിയില്ല. ഇവൻ്റെ ആടുകളെയെല്ലാം പുലി നശിപ്പിച്ചു, പുലി പിടിച്ചുകൊണ്ട് പോയി. അപ്പം നുണ പറഞ്ഞതിലൂടെ അവന് ഇതിന് ഇതിൽ യാതൊരുവിധ ലാഭവും ലഭിച്ചില്ല. അല്ലോ, അവൻ്റെ അവന് നഷ്ടങ്ങൾ മാത്രമേ വന്നുള്ളൂ. അതുകൊണ്ട് മോൻ ഒരിക്കലും നുണ പറയരുത്, നുണ പറഞ്ഞ് ജീവിക്കരുത്. ചീത്ത കൂട്ടുകെട്ടുകളിലേക്ക് മോൻ പോകരുത്. മദ്യം, മയക്കുമരുന്ന് ഇതൊന്നും ഉപയോഗിക്കുന്നതായിട്ട് യാതൊരു കൂട്ടവും കൂടരുത്. മോനെ ദൈവം എത്രമാത്രം സ്നേഹിക്കുന്നുവെന്ന് മോന് അറിയാമല്ലോ. എല്ലാ ഞായറാഴ്ചകളിലും എല്ലാ ഞായറാഴ്ചകളിലും മോറാനായ പെരുന്നാളിന് പള്ളിയിൽ പോവുകയും കുർബാന അനുഭവിക്കുകയും ചെയ്യണം. കുർബാന അനുഭവം എന്ന് പറയുന്നത് ഏറ്റവും വിശുദ്ധമായ കാര്യമാണ്. നമുക്ക് പാപം വന്ന് ചെയ്തു എന്ന് തോന്നിക്കഴിഞ്ഞാൽ പള്ളിയിൽ പോയി അച്ഛൻ്റെ അടുത്ത് മുട്ടുകുത്തി ഏറ്റു പറഞ്ഞ് പാപമോചനം നേടണം.